വളരെ വലിയ വിജയമാണ് ജനങ്ങൾ തനിക്ക് നൽകിയതെന്നും സംസ്ഥാന സർക്കാരിന്റെ സഹകരണത്തോടെ ഇനി നിലമ്പൂരിന്റെ യശസ്സുയർത്താൻ നേതൃത്വം നൽകുമെന്നും നിയുക്ത എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു.
നിലമ്പൂരിൽ തന്നെ ഒരു പാർട്ടിസിപ്പേറ്ററി അപ്രോച്ചിൽ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ വിവിധ തലത്തിൽ കർഷകരെ, ടൂറിസം ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്നവരെ, അവിടെയുള്ള ആദിവാസി മാധ്യമപ്രവർത്തകർ കൊണ്ടാണ് നഷ്ടപ്പെട്ടുള്ളത്.
malappuram പ്രസ് ക്ലബിന്റെ മീറ്റ് the പ്രസ് പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ പങ്കെടുത്ത എല്ലാവർക്കും പ്രസ് ക്ലബിന്റെ നന്ദി അറിയിക്കുകയാണ്.
യുഡിഎഫ് ഗവൺമെന്റിന്റെ കാലത്ത് കൊണ്ടുവന്ന ആശയമാണ് നിലമ്പൂർ ബൈപ്പാസ് റോഡ്.
നമ്മൾ അതിന് പുറമെ നമ്മളിപ്പോ അതിന്
ഇനിയുള്ള കാലങ്ങളിൽ അതിന് പ്രാമുഖ്യം നൽകും. അതുപോലെ കഴിഞ്ഞ 9 വർഷമായി മൃതാവസ്ഥയിൽ കിടക്കുകയാണ് നിലമ്പൂരിലെ KSRTC bus terminal.
CP Biju.
അതിന്റെ തുടർ കാര്യങ്ങൾ പൂർത്തീകരിക്കണമെന്നും ജില്ലാ ആശുപത്രിയുടെയും ഗവൺമെന്റ് കോളേജിന്റെയും തുടർ പ്രവർത്തനങ്ങൾ എക്കാലത്തെയും സ്വപ്നമാണെന്നും നിലമ്പൂർ വനമേഖലയിലെ വന്യമൃഗശല്യം കുറച്ചുകൊണ്ടുവരാൻ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യുമെന്നും അതിനായി സർക്കാരിന്റെ ഭാഗത്തുനിന്നും സഹകരണമുണ്ടാവുമെന്നാണ് പ്രതീക്ഷയെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു.
നിലമ്പൂരിൽ തന്നെ ഒരു പാർട്ടിസിപ്പേറ്ററി അപ്രോച്ച് സ്റ്റേക്ക് ഹോൾഡേഴ്സിന് വിവിധ തലത്തിൽ കർഷകരെ, ടൂറിസം ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്നവരെ, അവിടെയുള്ള ആദിവാസി മാധ്യമപ്രവർത്തകർ കൊണ്ടാണ് നഷ്ടപ്പെട്ടുള്ളത്.
കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും ജനപ്രതിനിധികൾ എല്ലാവരും കൂടി ചിട്ടയായ പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ ഫലമാണ് ഈ വിജയം.
അപ്പോൾ പങ്കെടുത്ത എല്ലാവർക്കും പ്രസ് ക്ലബിന്റെ നന്ദി അറിയിക്കുകയാണ്. നമ്മൾ അതിന് പുറമെ നമ്മളിപ്പോ അതിന്
അതിനെല്ലാം പുറമെ ജനങ്ങൾ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ അവരുടെ അധികാരം പ്രയോഗിച്ചു.
CP Biju.
എല്ലാം കൂടിയായപ്പോഴാണ് ഇത്രയും വലിയ വിജയം നേടാനായതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നിലമ്പൂരിൽ തന്നെ ഒരു പാർട്ടിസിപ്പേറ്ററി അപ്രോച്ചിൽ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ വിവിധ തലത്തിൽ കർഷകരെ, ടൂറിസം ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്നവരെ, അവിടെയുള്ള ആദിവാസി വിഭാഗങ്ങളെ, അവിടെയുള്ള ഈ മര ഇൻഡസ്ട്രീസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെ, റബ്ബർ അധിഷ്ഠിത പ്ലാന്റേഴ്സിനെ, ഇവരൊക്കെ ചേർത്തുകൊണ്ട് അവരൊക്കെ സ്റ്റേക്ക് ഹോൾഡേഴ്സായി ഇരുത്തിക്കൊണ്ട് അവരെയൊക്കെ വെച്ചുകൊണ്ട് ഒരു വിപുലമായ പദ്ധതി നിലമ്പൂരിന് വേണ്ടി ഉണ്ടാക്കണം എന്നൊരു വലിയ ആഗ്രഹമുണ്ട്. എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സഹായിച്ചാൽ, സഹകരിച്ചാൽ നിലമ്പൂരിനെ ഒരു നല്ല നിലമ്പൂരിന് വേണ്ടിയുള്ള ഒരു ബൃഹത്തായ ഒരു പദ്ധതി രൂപീകരിക്കണമെന്നതാണ് ആഗ്രഹമുള്ളത്.
തെരഞ്ഞെടുപ്പ് കാലത്ത് PV Anwar എന്നെക്കുറിച്ച് വ്യക്തിപരമായ ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ വ്യക്തിപരമായ അത്തരം പരാമർശങ്ങൾക്ക് മറുപടി പറയേണ്ടെന്നാണ് തന്റെ എക്കാലത്തെയും നിലപാട്.
അവിടെയുള്ള ഈ മര ഇൻഡസ്ട്രീസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, റബ്ബർ അധിഷ്ഠിത പ്ലാന്റേഴ്സ്, ഇവരൊക്കെ ചേർത്തുകൊണ്ട് അവരൊക്കെ സ്റ്റേക്ക് ഹോൾഡേഴ്സായി
ഇന്ത്യ മുന്നണിയുടെ വിശാലമായ ആശയങ്ങളെ സഹായിക്കാൻ മുമ്പോട്ട് വന്നവരെ പിന്തുണയ്ക്കുന്നതിൽ തെറ്റുണ്ടെന്ന് തോന്നുന്നില്ല.
അവരെയൊക്കെ വെച്ചുകൊണ്ട് ഒരു വിപുലമായ പദ്ധതി നിലമ്പൂരിന് വേണ്ടി ഉണ്ടാക്കണം എന്നൊരു വലിയ ആഗ്രഹമുണ്ട്.
ജമാഅത്തെ ഇസ്ലാമി ആദ്യമായിട്ടല്ല UDFന് വോട്ട് ചെയ്യുന്നതെന്നും രാഹുൽ ഗാന്ധി വയനാട് 2 തവണ മത്സരിച്ചപ്പോഴും 2024 പ്രിയങ്ക ഗാന്ധി സ്ഥാനാർത്ഥിയായപ്പോഴും ജമാഅത്തെ ഇസ്ലാമി UDFന് പിന്തുണ നൽകിയിട്ടുണ്ടെന്നും അപ്പോഴൊന്നുമില്ലാത്ത ചോദ്യങ്ങളാണ് ഇപ്പോൾ CPM UDFന് നേരെ ഉയർത്തുന്നതെന്നും അത് വിരോധാഭാസമാണെന്നും അദ്ദേഹം പറഞ്ഞു.
എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സഹായിച്ചാൽ, സഹകരിച്ചാൽ നിലമ്പൂരിനെ ഒരു നല്ല നിലമ്പൂരിന് ഒരു ബൃഹത്തായ ഒരു പദ്ധതി രൂപീകരിക്കണമെന്നതാണ് ആഗ്രഹമുള്ളത്. 2024-ൽ രാഹുൽ ഗാന്ധി വീണ്ടും മത്സരിച്ചപ്പോൾ നിലമ്പൂരിലൊക്കെ പരസ്യമായ പ്രചരണ രംഗത്തുണ്ട്. 2024-ൽ പ്രിയങ്കാ ഗാന്ധി മത്സരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിലും പരസ്യമായ പ്രചരണ രംഗത്തുണ്ട്. അന്നൊന്നുമില്ലാത്ത ഒരു ചോദ്യം ഇപ്പോ ഇടതുപക്ഷം ചോദിക്കാൻ കാരണം എന്താന്നുള്ളത് എനിക്ക് മനസ്സിലാവാത്തത്. അല്ല, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല.
അപ്പോ ജമാഅത്തെ ഇസ്ലാമി പിന്തുണക്കുന്നത് വ്യക്തിയല്ല, ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന ആശയത്തെ, അല്ലെങ്കിൽ UDF മുന്നോട്ട് വെക്കുന്ന ആശയത്തെ, അല്ലെങ്കിൽ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന ആശയത്തെ, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന ആശയത്തെയാണ്. ഈ ഇന്ത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന ആശയത്തെ പിന്തുണക്കുന്ന ആരുമായും സഹായിക്കാൻ ഇന്ത്യ മുന്നണി തയ്യാറാണ്. UDF മുന്നോട്ട് വെക്കുന്ന ആശയത്തെ ആര് സഹായിക്കാൻ തയ്യാറായാലും അവരുമായി സഹകരിക്കാൻ തയ്യാറാണ്. ഞാൻ പറഞ്ഞല്ലോ, അത് fund.
E-channel news Malappuram.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.